Hello guys, welcome to my YouTube channel. അപ്പോൾ ഇതൊരു വെളുപ്പിന് 4 മണി സമയമാണ് കേട്ടോ. എനിക്കെൻ്റെ ജോലിയുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് കണ്ണൂർ വരെ ഒന്ന് പോകണം. അതുകൊണ്ട് വെളുപ്പിന് 4 മണിക്ക് തന്നെ എഴുന്നേറ്റു. ഞാൻ എഴുന്നേറ്റപ്പോൾ എൻ്റെ കൂടെ വേറൊരാളും കൂടെ എഴുന്നേറ്റ് വന്നു. എൻ്റെ പുറകിൽ നിന്ന് മാറുന്നില്ലായിരുന്നു. ഞാൻ എവിടെ പോകാൻ പോകാമെന്ന് ആശാന് മനസ്സിലായി. പിന്നെ പുള്ളീനെ ഒന്ന് കളിപ്പിച്ച് സെറ്റാക്കി അമ്മയുടെ കയ്യിൽ കൊടുത്തിട്ട് ഞാൻ വേഗം പോയി കുളിച്ച് റെഡിയാവാൻ വേണ്ടിയിട്ട് നിന്നു കേട്ടോ. ഞാൻ കുളിച്ച് ഇറങ്ങുമ്പോഴത്തേക്കും നല്ല മഴ പുറത്ത് തുടങ്ങി. അപ്പോൾ എനിക്കാകെ ടെൻഷനായി. കാരണം നമ്മൾ റെയിൽവേ സ്റ്റേഷൻ വരെ ബൈക്കിനാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ നനയുമല്ലോ എന്നൊക്കെ ഓർത്ത് ടെൻഷനായി. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു 4:45 ആയപ്പോഴത്തേക്കും മഴ അങ്ങ് കുറഞ്ഞു കേട്ടോ. ആ ഗ്യാപ്പിൽ ഞാൻ വേഗം റെഡിയായിരുന്നു.
ഇത്രയായിരുന്നു.
രാവിലെ ആയതുകൊണ്ട് ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിക്കാതെയാണ് നമ്മൾ പോകാൻ നിൽക്കുന്നത്. അപ്പോൾ തലേദിവസം രാത്രി തന്നെ അമ്മ കൊഴുക്കട്ട ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഒരു ബോക്സിലാക്കി ആ കൊഴുക്കട്ടയൊക്കെ തന്നു. അതും ആശാനെടുത്ത് വെച്ചേക്കുമായിരുന്നു. പിന്നെ അതൊക്കെ വാങ്ങി ഞങ്ങൾ ഇറങ്ങി കേട്ടോ. അപ്പോൾ എറണാകുളം എത്തിയപ്പോൾ വലിയ മഴയൊന്നും ഇല്ല. ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ചെറിയൊരു പൊടിമഴയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെ എത്തിയപ്പോഴത്തേക്കും മഴയൊക്കെ അങ്ങ് മാറി. നമ്മൾ നേരെ റെയിൽവേ സ്റ്റേഷനിൽ ചെന്ന് ടിക്കറ്റൊക്കെ എടുത്തിട്ട് ഒരു 5:40 കഴിഞ്ഞപ്പോഴത്തേക്കും ട്രെയിനിൽ പോയി സീറ്റ് പിടിച്ചു കേട്ടോ. കാരണം ഇത് കണ്ണൂർ ഇൻ്റർസിറ്റിയാണ്. ഒരുപാട് ജോലിക്കാർ രാവിലെ ഇവിടെ നിന്ന് പോകുന്നുണ്ട് കേട്ടോ. തൃശ്ശൂർക്കൊക്കെ ഒത്തിരി ആൾക്കാർ ജോലിക്ക് പോകുന്നവരുടെ തിരക്കുണ്ട്. അതുകൊണ്ട് നമ്മൾ നേരെ പോയി 2 വിൻഡോ സീറ്റൊക്കെ പിടിച്ചങ്ങ് ഇരിപ്പായി. കയറിയ വശം ട്രെയിൻ എടുത്തപ്പോഴേ നമ്മൾ ഉറങ്ങി കേട്ടോ. ഉറക്കമൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ എഴുന്നേറ്റപ്പോഴത്തേക്കും വടക്കാഞ്ചേരിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല പച്ചപ്പും ഹരിതാഭയൊക്കെ കാണാൻ പറ്റി. രാവിലെ തന്നെ നല്ല ഭംഗിയുള്ളൊരു വ്യൂ ആയിരുന്നു കേട്ടോ. ഉറക്കം എഴുന്നേറ്റപ്പോഴത്തേക്കും കണ്ടത് ഇതാണ്. പിന്നെയും കിടന്നുറങ്ങി. പിന്നെ എഴുന്നേൽക്കുമ്പോൾ കോഴിക്കോടായി. 11:30 ആയപ്പോൾ കണ്ണൂരെത്തി.
1:30-യോടുകൂടി
എൻ്റെ ജോലിയുടെ കാര്യങ്ങളൊക്കെ തീർത്തു കേട്ടോ. പിന്നെ നേരെ നമ്മളൊരു ഓട്ടോ വിളിച്ചു. അപ്പോൾ നമ്മൾ ആ ഓട്ടോ ചേട്ടനോട് ചോദിച്ചായിരുന്നു, ചേട്ടാ ഇവിടെ നല്ല ബിരിയാണി കിട്ടുന്ന ഷോപ്പ് ഏതാണെന്ന്. അപ്പോൾ ചേട്ടൻ സജസ്റ്റ് ചെയ്ത ഹോട്ടലിലേക്ക് തന്നെയാണ് നമ്മൾ പോയത്. MVK എന്നാണ് ഹോട്ടലിൻ്റെ പേര്. 2 ചിക്കൻ ബിരിയാണിക്കാണ് നമ്മൾ ഓർഡർ കൊടുത്തത് കേട്ടോ. ബീഫ് ബിരിയാണി ചോദിച്ചായിരുന്നു, പക്ഷേ ഉണ്ടായില്ല. അപ്പോൾ നമ്മൾ 2 ചിക്കൻ ബിരിയാണിയാണ് ഓർഡർ ചെയ്തത്. നല്ല ടേസ്റ്റുള്ള ബിരിയാണിയായിരുന്നു കേട്ടോ. എനിക്ക് നല്ല വിശപ്പും ഉണ്ടായിരുന്നു. അതുകൊണ്ടാണോ എന്നറിയത്തില്ല, ഭയങ്കര ടേസ്റ്റി ആയിട്ട് തോന്നി. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ കണ്ണൂർ കോക്ടെയിൽ കുടിക്കാൻ വേണ്ടി പോയി.
അത് കഴിഞ്ഞ്.
അതെൻ്റെ വിഷ് ലിസ്റ്റിൽ ഒരുപാട് നാളായിട്ടുള്ള കാര്യമാണ് കേട്ടോ. നേരെ കണ്ണൂർ റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ടടുത്തുള്ള ജ്യൂസ് കോർണറിലേക്ക് പോയി. അവിടെ ചെന്നപ്പോൾ നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ നമ്മളവിടെ എത്തുമ്പോൾ തന്നെ ഒരു 2:20 കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ പാർസൽ വാങ്ങിയിട്ട് ട്രെയിനിൽ പോയിരുന്ന് കഴിക്കാമെന്ന് തീരുമാനിച്ചു. അല്ലെങ്കിൽ ഇനിയൊരു റിസ്ക് വേണ്ടല്ലോ, 2:50 ട്രെയിൻ എങ്ങാനും എടുത്താലോ നമ്മൾ എത്തുമ്പോഴത്തേക്കും സീറ്റ് കിട്ടിയില്ലെങ്കിലോ എന്നൊക്കെ ഓർത്തിട്ട് നമ്മൾ പാർസലും വാങ്ങി നേരെ ട്രെയിനിൽ പോയിരുന്നിട്ടാണ് കേട്ടോ ഇത് കുടിച്ചത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ അതിൻ്റെ ഷോർട്സ് വേറെ ഇട്ടിട്ടുണ്ട്. ഭയങ്കര ടേസ്റ്റായിരുന്നു. ഇനി എന്താണെങ്കിലും കണ്ണൂർ വരുമ്പോൾ കണ്ണൂർ കോക്ടെയിൽ കുടിക്കണം. അല്ലെങ്കിൽ കണ്ണൂർ കോക്ടെയിൽ കുടിക്കാൻ വേണ്ടിയിട്ട് തന്നെ കണ്ണൂർ വന്നാലും തെറ്റില്ല കേട്ടോ. തിരിച്ച് നമ്മൾ വീട്ടിലെത്തിയപ്പോൾ ഒത്തിരി ലേറ്റ് ആയായിരുന്നു. കാരണം ട്രെയിൻ ഡിലേ ഉണ്ടായിരുന്നു. ഒരു 4 മണിക്കൂറൊക്കെ ഡിലേ ഉണ്ടായിരുന്നു. ഞാൻ രാത്രി ഒരു 1 മണിയൊക്കെ ആയി വീട്ടിലെത്തിയപ്പോഴത്തേക്കും. പിന്നീടുള്ള വീഡിയോസൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ഞാൻ മൂഡ് ഔട്ടായി പോയി. കാരണം മോൻ്റെ കാര്യമൊക്കെ ഓർത്തിട്ട്. പിന്നെ ട്രെയിൻ ചാർജും ഉണ്ടായില്ല ഫോണിൽ. അതുകൊണ്ടിട്ട് പിന്നെ എനിക്ക് വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ലായിരുന്നേ. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. Thank you for watching.